തിരഞ്ഞെടുപ്പിലേറ്റ തിരിച്ചടിക്ക് പിന്നാലെ CPM സംസ്ഥാനത്ത് വമ്പൻ അഴിച്ചുപണിക്ക് ഒരുങ്ങുന്നതായുള്ള സൂചനകൾ പുറത്തുവരികയാണ്. പ്രവർത്തകർക്കും നേതാക്കൾക്കുമിടയിൽ നിന്നും കടുത്ത അമർഷമുണ്ടായ സാഹചര്യത്തിലാണ് സംസ്ഥാന മന്ത്രിസഭയിൽ അഴിച്ചുപണി വരുന്നത്. സർക്കാർ ആവിഷ്കരിക്കുന്ന പദ്ധതികൾ കൃത്യമായി ജനങ്ങളിലേക്ക് എത്താത്തതിനെ തുടർന്നുണ്ടായ ഭരണവിരുദ്ധ വികാരവും മന്ത്രിമാർ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലാത്തതുമാണ് കനത്ത തോൽവി ഉണ്ടായതെന്നാണ് വിലയിരുത്തൽ. മാത്രമല്ല, നവകേരള സദസ്സിന് പോലും ജനമനസ്സിൽ ഇടം നേടാൻ സാധിച്ചില്ലെന്നും പറയുന്നുണ്ട്. രണ്ടാം പിണറായി സർക്കാരിൽ പരിചയസമ്പന്നരായ നേതാക്കളെ മാറ്റി മുഴുവൻ പുതുമുഖങ്ങൾക്കും അവസരം കൊടുത്തതും അവരുടെ ഭരണപരിചയക്കുറവും ഇടതുപക്ഷത്തിന് എതിരായെന്നും വിലയിരുത്തൽ വരുന്നുണ്ട്. ഇതോടെ സംസ്ഥാന മന്ത്രിസഭയിൽ വൻ അഴിച്ചുപണി വരുമെന്നാണ് പറയുന്നത്. ജനവികാരം കണക്കിലെടുത്തില്ലെങ്കിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കനത്ത തിരിച്ചടിയേൽക്കുമെന്ന് വിലയിരുത്തിയതോടെയാണ് സംസ്ഥാന മന്ത്രിസഭ ഉടച്ചുവാർക്കാൻ പാർട്ടി തീരുമാനമെന്നാണ് പറയുന്നത്. മാത്രമല്ല, തിരഞ്ഞെടുപ്പിന് മുമ്പ് മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരായി ഉണ്ടായ ആരോപണങ്ങളും വോട്ട് ഷെയറിൽ ഇടിവുണ്ടാക്കാൻ കാരണമായതായും വിലയിരുത്തലുണ്ട്. ഇതോടെ ഉടച്ചുവാർക്കുന്ന മന്ത്രിസഭയിൽ മുൻ ധനമന്ത്രി ഡോക്ടർ തോമസ് ഐസക് നിലവിലെ ധനമന്ത്രി KN ബാലഗോപാലിന് പകരക്കാരനായി വരുമെന്ന കാര്യം പാർട്ടി നേതൃത്വം ചർച്ച ചെയ്തതായാണ് വിവരം. സംസ്ഥാനത്ത് രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധി പിടിച്ചു നിർത്താനാകാതെ പോയത് സാമൂഹ്യക്ഷേമ പെൻഷൻ ഉൾപ്പെടെ ജനകീയ പദ്ധതികൾ മുടങ്ങാനും കാരണമായതും വോട്ട് ഷെയറിൽ കുറവ് വരുത്തിയതായി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇതിന് പരിഹാരം കാണാൻ ബാലഗോപാലിന് സാധിച്ചിരുന്നില്ല. കേന്ദ്രവിഹിതം ലഭിച്ചില്ലെന്ന കാരണമുന്നയിക്കുന്നുണ്ടെങ്കിലും സംസ്ഥാനത്തിന്റെ ഭാഗത്തുനിന്ന് ഫലപ്രദമായ ഇടപെടൽ ഉണ്ടായില്ലെന്നാണ് പറയുന്നത്. ഭരണം തീരാൻ 2 വർഷം ബാക്കി നിൽക്കെ അടിയന്തര പ്രശ്നപരിഹാരം ഉണ്ടാകണമെന്ന പ്രതീക്ഷയോടെയാണ് ബാലഗോപാലിന് പകരം ഐസക്കിനെ കൊണ്ടുവരുന്നത്. ഷാഫി പറമ്പിൽ ലോക്സഭയിലേക്ക് പോയതോടെ ഒഴിവ് വരുന്ന പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ്. ഇവിടെ ഐസക്കിനെ മത്സരിപ്പിച്ച് സഭയിലെത്തിക്കാമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കെ രാധാകൃഷ്ണൻ ലോക്സഭയിലേക്ക് പോയതോടെ ഒഴിവ് വന്ന ചേലക്കരയിൽ AK ബാലനെ വിജയിപ്പിച്ച് നിയമസഭയിലെത്തിക്കുമെന്നും വിലയിരുത്തലുണ്ട്. രാധാകൃഷ്ണന് പകരം ബാലൻ മന്ത്രിയാകുന്നതോടെ മറ്റൊരു മുതിർന്ന നേതാവിനെ കൂടി മന്ത്രിസഭയിൽ ഉൾപ്പെടുത്താമെന്നും പ്രതീക്ഷിക്കുന്നു. ന്യൂനപക്ഷ പ്രീണനം, മുഖ്യമന്ത്രിയുടെ മരുമകൻ എന്നിങ്ങനെ പ്രചാരണം അഴിച്ചുവിടുന്ന മുഹമ്മദ് റിയാസിനെ മാറ്റി പകരം മുൻ ആരോഗ്യമന്ത്രി KK ശൈലജയ്ക്ക് അവസരം നൽകണമെന്നും ചർച്ച നടന്നതായി പറയുന്നുണ്ട്. നിലവിൽ ആരോഗ്യമന്ത്രി എന്ന നിലയിൽ വീണ ജോർജിന്റെ പ്രകടനം അത്ര പോരെന്നും ജനകീയ മുഖമുള്ള KK ശൈലജയ്ക്ക് ആരോഗ്യവകുപ്പ് കൈമാറി പകരം റിയാസിന്റെ വകുപ്പ് വീണയ്ക്ക് നൽകാൻ ആലോചന നടന്നതായും പറഞ്ഞു കേൾക്കുന്നു. അങ്ങനെയെങ്കിൽ മുഖ്യമന്ത്രിയെ കൂടാതെ മന്ത്രിസഭയിൽ 3 മുതിർന്ന നേതാക്കൾ സഭയിലുണ്ടാകുമെന്നും ഇവരുടെ പ്രകടനത്തിലൂടെ നഷ്ടപ്പെട്ട പ്രതിച്ഛായ തിരിച്ചുപിടിക്കാനാകുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് തോൽവി വിലയിരുത്തുന്നതിനുള്ള CPM നേതൃയോഗങ്ങൾക്ക് AKG സെന്ററിൽ തുടക്കമായിട്ടുണ്ട്. 5 ദിവസമാണ് യോഗം. 2 ദിവസം സംസ്ഥാന സെക്രട്ടേറിയറ്റും 3 ദിവസം സംസ്ഥാന കമ്മിറ്റിയുമാണ് ചേരുക. ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരി അടക്കമുള്ള കേന്ദ്ര നേതാക്കളും യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. പാർട്ടിയുടെയും സർക്കാരിന്റെയും നയസമീപനങ്ങളിൽ മാറ്റം വേണമെന്ന ചർച്ച സജീവമായിരിക്കുകയാണ്.
പരാജയത്തിന് കാരണം ഭരണവിരുദ്ധ വികാരമല്ലെന്ന് മുഖ്യമന്ത്രി pinarayi vijayan വാദിക്കുമ്പോഴും നേതാക്കൾക്കിടയിൽ വ്യത്യസ്ത അഭിപ്രായമാണ് നിലനിൽക്കുന്നത്. LDF നല്ലതുപോലെ തോറ്റെന്നും തോൽവിയുടെ കാരണങ്ങൾ പരിശോധിച്ച് തിരുത്തണമെന്നും കഴിഞ്ഞ ദിവസം CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പ്രതികരിച്ചിരുന്നു. തോൽവിയുടെ കാരണങ്ങൾ പരിശോധിക്കാനാണ് CPM നേതൃയോഗം ചേരുന്നതെന്നും ഗോവിന്ദൻ പ്രതികരിച്ചതാണ്. അതിനിടെ മുഖ്യമന്ത്രിയെ മാറ്റണമെന്ന ആവശ്യവുമായി CPI കൂടി രംഗത്തെത്തിയത് CPMന് വലിയ തലവേദനയായിരിക്കുകയാണ്. തിരുവനന്തപുരം ജില്ലാ എക്സിക്യൂട്ടീവിലും ആലപ്പുഴ ജില്ലാ കൗൺസിലിലും മുഖ്യമന്ത്രിക്കെതിരെ രൂക്ഷ വിമർശനമാണ് ഉയർന്നത്. ഇത്രയും വലിയ പരാജയം LDFന് ഉണ്ടാകാൻ കാരണം മുഖ്യമന്ത്രി pinarayi vijayanന്റെ ഏകാധിപത്യപരമായ പെരുമാറ്റമാണെന്നും CPI കമ്മിറ്റികളിൽ വിമർശനം ഉയരുന്നുണ്ട്. മുഖ്യമന്ത്രി മാറാതെ തിരിച്ചുവരവ് എളുപ്പമല്ലെന്നും അത് പറയാനുള്ള ആർജവം CPI നേതൃത്വം കാട്ടണമെന്നും കമ്മിറ്റികളിൽ അഭിപ്രായമുയർന്നു. തിരഞ്ഞെടുപ്പ് പരാജയത്തിന് പ്രധാന കാരണം മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യമാണ്. പരാജയത്തിന് ശേഷവും മുഖ്യമന്ത്രി ധാർഷ്ട്യത്തോടെയാണ് പെരുമാറുന്നതെന്നും നേതാക്കൾ കമ്മിറ്റികളിൽ പറഞ്ഞിട്ടുണ്ട്. തിരഞ്ഞെടുപ്പ് സമയത്ത് ഇടതുമുന്നണി കൺവീനർ BJP നേതാവിനെ കണ്ടതും തിരിച്ചടിയായെന്നും CPIയിൽ വിമർശനമുയരുന്നു. സപ്ലൈകോയിൽ സാധനങ്ങൾ ലഭിക്കാതെ വന്നതും പെൻഷൻ മുടങ്ങിയതും തിരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായെന്ന വിമർശനം ഇരു യോഗങ്ങളിലും ഉയർന്നു വന്നിട്ടുണ്ട്. LDFന്റെ വോട്ടുകളും BJPയിലേക്ക് പോവുകയുണ്ടായി. ഈഴവ സമുദായം LDFിൽ നിന്ന് അകന്നെന്നും CPI യോഗത്തിൽ അഭിപ്രായമുയർന്നിട്ടുണ്ട്. അതിനിടെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ LDF നേരിട്ട കനത്ത തോൽവിയുടെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന ആവശ്യത്തോട് കടുത്ത ഭാഷയിലാണ് അദ്ദേഹം പ്രതികരിച്ചത്. താൻ രാജിവെക്കണമെന്ന് ഉപദേശിക്കുന്ന കോൺഗ്രസ് അവർ ഭരിക്കുന്ന എത്ര സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ രാജിവെച്ചുവെന്ന് വ്യക്തമാക്കണമെന്നും പിണറായി നിയമസഭയിൽ പറയുകയുണ്ടായി. 2004-ൽ AK Antony മുഖ്യമന്ത്രി പദം രാജിവെച്ച് സീറ്റ് കുറഞ്ഞതുകൊണ്ടല്ല, സംഘടനാ പ്രശ്നം കാരണമാണ്. അതിനെ ഉദാഹരണമാക്കി നിങ്ങൾ സംസ്ഥാന സർക്കാരിന്റെ രാജി ആവശ്യപ്പെടാൻ പുറപ്പെടേണ്ട. തിരഞ്ഞെടുപ്പ് വിജയത്തിൽ അഹങ്കരിക്കരുത്, അത് നല്ലതല്ല. പരാജയത്തിന്റെ കാരണങ്ങൾ LDF പരിശോധിച്ച് തിരുത്തുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. കേരളത്തിൽ CPMനെതിരായ ജനവിധി ഉണ്ടായിരിക്കുന്നു, എന്നാൽ അത് സംസ്ഥാന സർക്കാരിനെതിരായ വിധിയല്ലെന്നും pinarayi vijayan കൂട്ടിച്ചേർക്കുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ LDFന് 4.92 ലക്ഷം വോട്ടാണ് കുറഞ്ഞത്. പ്രതിപക്ഷത്തിന് 6.11 ലക്ഷം വോട്ട് കുറയുകയും ചെയ്തു. മഹാവിജയം നേടിയ പ്രതിപക്ഷം വോട്ട് കുറഞ്ഞത് എങ്ങനെയാണെന്ന് പരിശോധിക്കണം. തൃശൂർ മണ്ഡലത്തിലെ BJPയുടെ ജയം പരിശോധിക്കുക തന്നെ വേണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. ഈ സാഹചര്യത്തിൽ തോമസ് ഐസക്കിന്റെ പ്രതികരണം കൂടി വന്നത് വിവാദത്തിലേക്കും വഴിവെച്ചിട്ടുണ്ട്. ഇതും പാർട്ടി ഗൗരവത്തോടെ ചർച്ച ചെയ്യുകയാണ്. ജനങ്ങളെ കേൾക്കാൻ പാർട്ടി തയ്യാറാകണമെന്നാണ് തോമസ് ഐസക് പറഞ്ഞത്. ഒരു ഓൺലൈൻ ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് തോമസ് ഐസക്കിന്റെ പ്രതികരണം. തിരഞ്ഞെടുപ്പിൽ പാർട്ടി അനുഭാവികളുടെ വോട്ട് പോലും ലഭിച്ചില്ലെന്നും അദ്ദേഹം പറയുകയുണ്ടായി. പാർട്ടി ജനങ്ങളുടേതാണെന്നും പാർട്ടിക്കുള്ളിൽ അച്ചടക്കം സ്വയം തീരുമാനിക്കണമെന്നും തോമസ് ഐസക് പറഞ്ഞു. തുറന്ന മനസ്സോടെ ജനങ്ങളുടെ വിമർശനങ്ങൾ കേൾക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെടുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്തുകൊണ്ട് തോറ്റു എന്നത് കൃത്യമായി പരിശോധിക്കണമെന്നും അത് തിരുത്തണമെന്നും അഭിമുഖത്തിൽ തോമസ് ഐസക് കൂട്ടിച്ചേർക്കുന്നുണ്ട്. സൈബർ സഖാക്കളെയും തോമസ് ഐസക് വിമർശിക്കുകയും ചെയ്തു. സോഷ്യൽ മീഡിയയിൽ എന്തുമാകാമെന്ന് ആയിരിക്കുമെന്ന് അദ്ദേഹം വിമർശിച്ചു. സൈബർ സഖാക്കൾ നിഷ്പക്ഷരെ പാർട്ടിയിൽ നിന്ന് അകറ്റുന്ന സമീപനം അവസാനിപ്പിക്കണമെന്നും ഐസക് പറയുന്നുണ്ട്.
പാർട്ടിക്കുള്ളിൽ പറയേണ്ടത് പാർട്ടിക്കുള്ളിൽ തന്നെ പറയണം. സൈബർ പോരാളികൾ അഡ്രസ് ചെയ്യേണ്ടത് പക്ഷമില്ലാത്തവരെയാണെന്നും തോമസ് ഐസക് വ്യക്തമാക്കുന്നു. ഒപ്പം ആലപ്പുഴയിൽ നിന്നുള്ള മുതിർന്ന നേതാവായ ജി സുധാകരന്റെ എതിർപ്പും പാർട്ടി ഗൗരവമായാണ് പരിഗണിക്കുന്നത്. മന്ത്രിസഭ പുനഃസംഘടന സംബന്ധിച്ച് ദിവസങ്ങൾക്കകം അറിയിപ്പുണ്ടാകുമെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ.